ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് നല്ലൊരു ഒഴിച്ചുകറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ കോവയ്ക്ക കൊണ്ട് നമ്മൾ പല രീതിയിൽ വിഭവങ്ങൾ അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാനും ഇതിനു മുമ്പ് പലതും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒന്ന് മുറിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഇതുപോലെ നീളത്തിലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര കോവയ്ക്ക കഷ്ണങ്ങൾ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ നമുക്ക് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇത് ഞാനൊരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏതിലാണോ കുക്ക് ചെയ്യണതെന്ന് വെച്ചാൽ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മൺചട്ടിക്ക് ആകുമ്പോൾ നന്നായിട്ട് തന്നെ വരും. ഇനി പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. എരിവിനനുസരിച്ച് തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയായിരിക്കും. നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഉപയോഗിക്കുന്നത് പോലെ രണ്ട് ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമുണ്ടോ, അങ്ങനെ കേടായി പോകുന്നില്ല. അപ്പോൾ നല്ല നാടൻ പച്ചമുളക് ഉണ്ടെങ്കിൽ നാടൻ പച്ചമുളക് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇനി ഈ പച്ചമുളക് നമുക്ക് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു നാല് പച്ചമുളകാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യം കറിവേപ്പിലയാണ്. കറിവേപ്പിലയും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി നമുക്ക് പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. രണ്ട് നല്ല പഴുത്ത തക്കാളിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ ഒരു കറിയിൽ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് തക്കാളി, കുടംപുളി, വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർക്കണുണ്ടെന്നുണ്ടെങ്കിലും ഇതിൽ പുളി കൂടിപ്പോകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്ലേവറോട് കൂടി തന്നെ വരുന്നുണ്ടാവും. അപ്പോൾ തക്കാളി ഇതുപോലെ ഒന്ന് നീളത്തിൽ നമുക്ക് മുറിച്ച് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് അധികം പുളി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കൂടുതൽ പുളി ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികം പുളിയുള്ള കറികൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവിലൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താവുന്നതുള്ളൂ. പക്ഷേ അത്യാവശ്യം പുളി ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു കറി ടേസ്റ്റി ആയിട്ട് മാറുക കേട്ടോ. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഞാനിതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ. അത്യാവശ്യം എരിവ് കാര്യങ്ങളൊക്കെ വേണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സവാളയും അതുപോലെ ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കുന്നുണ്ട്. ഇഞ്ചി നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണ ചെയ്യണത്, അതായത് കൊത്തിയരിയാന്നൊക്കെ പറയില്ലേ ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി ചതച്ചിട്ടാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇഞ്ചി നല്ലൊരു ഫ്ലേവറൊക്കെ ഇതിന് കൊടുക്കും, അതുപോലെ ഡൈജഷനും ഒക്കെ നല്ലതാണല്ലോ. പിന്നെ സവാളയും നമുക്കതൊന്ന് എന്താ പറയുക ഒന്ന് നീളത്തിൽ മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
സവാളയും ഈ കറി കഴിക്കുമ്പോൾ എന്താ പറയുക, നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ളൊരു രീതിയിൽ തന്നെ ആയിരിക്കും കിടക്കുക. അങ്ങനെ ഉടഞ്ഞൊന്നും പോവില്ല ഈ ഒരു കറി തയ്യാറാക്കുമ്പോൾ. അപ്പോൾ സവാള മുറിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഇതിപ്പോൾ കോക്കനട്ട് വിനിഗറാണ്, നിങ്ങൾക്ക് വൈറ്റ് വിനിഗർ ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് വിനാഗിരി ചേർത്തിട്ട് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മിക്സിങ്ങൊക്കെ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. കോവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് കുറച്ച് സമയം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ ഒരു കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം കൂടിയല്ലേ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു രണ്ട് കപ്പ് അളവിൽ സാധാരണ വെള്ളം, അതായത് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഏകദേശം ആ ഒരു കഷ്ണം ഇതുപോലെ ഒന്ന് മുങ്ങി നിൽക്കണ ഒരു രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കോവയ്ക്കൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട നാളികേരം ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് അളവിലാണ് നാളികേരം ചിരകിയത് എടുക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നാളികേരം ഒരുപാട് അളവിൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് തിക്കായിട്ട് ആയാലും അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റി ആയിട്ട് വരില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് എന്ത് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കോവയ്ക്ക വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കണ്ടില്ലേ, ഇതുപോലൊരു മുക്കാൽ ഭാഗത്തോളം കോവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇത് ഉടഞ്ഞു പോണ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. കോവയ്ക്ക ഇനി എന്താ പറയുക, ബാക്കി നാളികേരവും നമ്മൾ ആ ഒരു അരച്ച ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഞാനൊരു മൂന്ന് കഷ്ണം അളവിൽ കുടംപുളി കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടംപുളി ചേർക്കുമ്പോഴാണ് ആ ഒരു മീൻകറിയുടെ ആ ഒരു ടേസ്റ്റിലേക്ക് വരിക. പക്ഷെ നമ്മൾ വിനാഗിരിയും കൂടെ ഇതിൽ ചേർത്തിരുന്നല്ലോ, പക്ഷേ പുളി കൂടുതലോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഇപ്പം തന്നെ നമുക്ക് നാളികേരം അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക ഗ്രേവിക്ക് അനുസരിച്ചിട്ടോ. ഒരുപാട് ലൂസായിട്ട് എടുക്കണ്ട, അത്യാവശ്യം തിക്കായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ മതിയാവും കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. വിനാഗിരി എന്തിനാ ഇതിൽ ചേർത്ത് കൊടുക്കണേന്ന് വെച്ചാൽ ഫ്ലേവറൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വിനാഗിരി ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാനും വേറൊരു ലെവലിലേക്ക് ഈ ഒരു കറി വരും നമ്മൾ കുടംപുളി തന്നെ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും. ഇനി ഉപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഇരുന്ന് തിളച്ച് റെഡി ആയിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നാളികേരം ചേർത്തതിന് ശേഷം ആ ഒരു കഷ്ണങ്ങളൊന്ന് വെന്ത് നല്ലപോലെ വെന്ത് ആ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി റെഡിയായിട്ട് വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് റെഡി ആവട്ടെ കേട്ടോ. ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പതിനഞ്ചോളം ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി മുറിച്ചതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി നല്ല ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ വരണുണ്ട്. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. അതുപോലെ ചെറിയുള്ളിയൊക്കെയാണ് കൂടുതൽ ഫ്ലേവർ കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചെറിയുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അതായത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ എണ്ണയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു കറിക്ക് നല്ലൊരു കളറ് കാര്യങ്ങൾ വരും. പിന്നെ കറിക്ക് എരിവ് കുറവാണെങ്കിൽ ടേസ്റ്റ്, അതായത് ആ ഒരു സ്പൈസ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഈ ഒരു സമയത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു കറി നന്നായിട്ട് വെന്ത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു നാടൻ ഒഴിച്ചു കറി തന്നെയാണിത്. ഇപ്പോൾ കോവയ്ക്ക മീൻ കറിയെന്നോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മൾ സാധാരണ രീതിയിൽ നാളികേരപ്പാൽ ഉപയോഗിച്ചിട്ടും ഒക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കാറുണ്ട്. ഇങ്ങനെ വിനാഗിരി ചേർത്തിട്ട് നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല നാടൻ രുചിയിലുള്ള kovakka curry റെഡി ആയിട്ടുണ്ട്. അത് നല്ല ചോറിൻ്റെ കൂടെ, ചൂടുള്ള ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.